വിശ്വസ്തതയുടെ മുപ്പത് വർഷത്തെ പാരമ്പര്യവുമായി അക്വില ഫിനാൻസ്. സാമ്പത്തിക കാര്യങ്ങൾ ഓർത്തിനി ടെൻഷനേ വേണ്ട. ഗോൾഡ് ലോൺ, ബിസിനസ് ലോൺ തുടങ്ങി നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, അക്വില ഫിനാൻസ് എന്നും നിങ്ങളോടൊപ്പം. Folkland Tower, near Ayyanthole Ground, Thrissur. Aquila Finance Limited, the legacy of trusted service since nineteen ninety five.
കരിമ്പുഴ കുലുക്കിലിയാട് യുവചേതന institute of palliative training centre ഉദ്ഘാടനം നടന്നു. Ottapalam M L A advocate K Premkumar ഉദ്ഘാടനം ചെയ്തു. കരിമ്പുഴ കുലുക്കിലിയാട് യുവചേതന പുതിയ മേഖലയിലേക്ക് ചുവടുവെക്കുന്നു. യുവചേതന Institute of Palliative Training Centre K Premkumar M L A ഉദ്ഘാടനം ചെയ്തു. Palliative രംഗത്ത് പ്രവർത്തിക്കുവാൻ താൽപ്പര്യമുള്ള നഴ്സിംഗ് അറിയാവുന്ന യുവതീ യുവാക്കൾക്ക് പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. സി സി പി എൻ ആറുമാസ കോഴ്സും വളണ്ടിയർമാർക്കുള്ള ഹ്രസ്വകാല പരിശീലനവുമാണ് നടത്തുന്നത്. യുവചേതന Palliative കെയർ പ്രസിഡന്റ് വാസുദേവൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി രാമകൃഷ്ണൻ, പഞ്ചായത്ത് അംഗം ഉമ്മർ കുന്നത്ത്, സി പി ഐ പി ജില്ലാ president V P Hussain, I A P C Kerala vice president Anitha, secretary Venugopal എന്നിവർ സംസാരിച്ചു.
എന്നുള്ളത് നോക്കും. ആംബുലൻസ് അല്ലാത്ത വാഹനം കൊടുക്കുമ്പോൾ ആ വാഹനം ഉദ്ദേശശുദ്ധിയില്ലാതെ ചിലർ ഉപയോഗിച്ചതിന്റെ ഭാഗമായിട്ട് ചില പരാതികളവിടെ വന്നു. നമ്മളങ്ങനെ ചെയ്യും എന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. പക്ഷെ ഒരിടത്ത് നമുക്ക് പുത്തരിയിൽ കല്ല് കടിക്കുക എന്ന് പറയുന്നത് കേട്ടില്ലേ, അതുപോലെ അവരുടെ മുന്നിൽ, ധനകാര്യ വകുപ്പിന് മുന്നിലുള്ള ഒരു അനുഭവം ഇത്തരത്തിൽ തെറ്റായ നിലയിൽ ഈ കാര്യങ്ങൾ ചെയ്തതിന്റെ അനുഭവമായിരുന്നു. അപ്പൊ അവർ പറഞ്ഞു, അതുകൊണ്ട് ആംബുലൻസിന് നിങ്ങൾ സൊസൈറ്റിക്ക് മൂന്ന് വർഷമെങ്കിലും രജിസ്റ്റർ ചെയ്ത് മൂന്ന് വർഷമെങ്കിലും പ്രവർത്തിക്കുന്ന സൊസൈറ്റിക്ക് നമുക്ക് ആംബുലൻസ് കൊടുക്കാം, മറ്റു വാഹനം കൊടുക്കാൻ നിർവാഹമില്ല എന്ന് പറഞ്ഞിട്ട് മടക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മളത് പൂർണ്ണമായിട്ടും വിട്ടിട്ടില്ല. രണ്ടാമത് വീണ്ടും നമ്മൾ കൊടുത്തു, അതും റിജക്ട് ചെയ്തു. ഇനി ഒരു ചെറിയ ഒരു എന്തെങ്കിലും ഒരു ക്രമീകരണം നടത്തി നമുക്ക് മന്ത്രിയെ നേരിൽ കണ്ട് ഈ വസ്തുതയും സാഹചര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി നമുക്ക് ചെയ്യാൻ കഴിയുമോ എന്നുള്ള ഒരു ശ്രമം വീണ്ടും നടത്താം. ആ ശ്രമം യാഥാർത്ഥ്യമായാൽ യുവചേതനയ്ക്ക് ആംബുലൻസിന് അപ്പുറത്തുള്ള ഒരു വാഹനം കൂടി നൽകാൻ സന്നദ്ധമാണ് എന്ന് ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്.